ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പൊ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഈ ബ്രൈറ്റനിങ് ക്രീമിന്റെ ഒരു കാര്യം പറയാനാണ് വന്നത്. കാരണം ഇനി ഇത് കിട്ടുമ്പോൾ കസ്റ്റമർ പറയും മറവ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാണ്ട് പിന്നെ അതിന് ഒരുപാട് മെസ്സേജ് വരും, അതിന് പിന്നെ റിപ്ലൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബ്രൈറ്റനിങ് ക്രീം പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഷിയാ ബട്ടർ ആയാലും ഓയിലുകൾ, ബട്ടർ, വാക്സ് കാര്യങ്ങളെല്ലാം ഉരുക്കി പിന്നെ അതിൽ ബ്രൈറ്റനിങ് ഓയിൽ, ഇതാ ഈ കാണുന്ന ബ്രൈറ്റനിങ് ഓയിൽ, പിന്നെ നമ്മളുടെ സാഫ്രോണ്, ഇതൊക്കെ ഇട്ടിട്ട് അതുപോലെ ഇതാ കസ്തൂരി മഞ്ഞൾ എല്ലാം നമ്മൾ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഓയിൽ, അതായത് ഉരുക്ക് രീതിയിലാക്കിയതിന് ശേഷം പിന്നീട് ഡിസ്റ്റിൽഡ് വാട്ടർ ഇട്ടുകൊണ്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ടാണ് ക്രീം ഉണ്ടാക്കാറ്. ഇപ്പൊ അതിന്റെ ടെക്സ്ചർ വന്നിട്ടുണ്ടത് മെഷീൻ മേക്കിങ്ങിലാണ്. അതെങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബട്ടർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മളതെന്ത് ചെയ്യും, ഉരുക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളത് തണുപ്പിക്കാൻ വെക്കുമ്പം അത് വീണ്ടും എന്താ പറയാ സോളിഡ് ഫോമിലോട്ടാകും. സോളിഡ് ഫോമിലോട്ടായത് പിന്നെ ബീറ്റ് ചെയ്യാണ്. അത് ബീറ്റ് ചെയ്ത് കണ്ട് അതിലാണ് പിന്നെ നമ്മൾ ഓയില്, സാഫ്രോണ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ അതിന്റെ കളറ് കുറച്ച് ലൈറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. കാരണം ഇത് നമ്മൾ ഒന്നും കൂടെ ലോങ് ഷെൽഫ് ലൈഫ് കിട്ടാനും ഒന്നും കൂടെ ബെറ്റർ റിസൾട്ടിലോട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതിന് കിട്ടുമ്പോൾ, കാരണം ഇത് നിങ്ങൾ കിട്ടുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് സാഫ്രോണും കാര്യങ്ങളൊക്കെ ഇതായിട്ട് കാണാം. കാരണം നമ്മൾ മെൽറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ നല്ലോണം ഇതാക്കി വെച്ചതിന് ശേഷം പിന്നെ സാഫ്രോൺ എടുക്കാറുണ്ടായിരുന്നു. ഇതിങ്ങനെ ചെയ്യുമ്പോൾ സാഫ്രോൺ എടുക്കുന്ന പ്രശ്നം വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിത് ചെയ്യുന്നത്. പ്ലസ് എനിക്ക് പറയാനുള്ളത്, ക്രീം ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്യും. അതായത് ഷിയാ ബട്ടർ, ബീസ് വാക്സ് കാര്യങ്ങളെല്ലാം മെഷീൻ വേസിൽ പ്രിപ്പയർ ചെയ്തിട്ട് ആദ്യം ഉരുക്കിയിട്ട് അതിൽ വാക്സ് കാര്യങ്ങൾ ഉരുക്കി കഴിഞ്ഞ് നമ്മളുടെ ഗ്ലിസറിനൊക്കെ ഇട്ടിട്ട് പിന്നെ അത് നമ്മൾ സോളിഡ് ഫോം കുറച്ചു നേരം കഴിഞ്ഞ് 2-3 മണിക്കൂർ കഴിഞ്ഞ് അത് ഇങ്ങോട്ട് നമുക്ക് കട്ടയാവും, സോളിഡ് ഫോം ആവും. പിന്നെ നമ്മളത് ബീറ്റ് ചെയ്യും, അതിൽ കുറച്ച് ഡിസ്റ്റിൽഡ് വാട്ടർ ആഡ് ചെയ്യും. എന്നതിന് ശേഷം പിന്നെ നമ്മളുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ബ്രൈറ്റനിങ് ഓയിൽ, സാഫ്രോണ്, മഞ്ഞൾ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യും. അതുകൊണ്ടാണ് അതിന് ഇങ്ങനത്തെ ഒരു കളർ വരുന്നത്. മണമൊക്കെ ആ പഴയ മണം തന്നെയായിരിക്കും. അപ്പൊ ഇനി കിട്ടുമ്പം ആരും ഇത് കൺഫ്യൂസ്ഡ് ആവണ്ട. പിന്നെ ഏജ് എപ്പോഴും ചോദിക്കുന്നവരുണ്ട്, 9 വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാവോ, 10 വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാവോ? നമുക്കങ്ങനെ ഏജിന് പ്രശ്നമൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ തന്നെയാണ്. ഒരു അപ് ടു ഒരു 12-15 വയസ്സ് വരെയൊക്കെ നമുക്ക് നല്ലത് ഓയിൽ തന്നെയാണ്. അത് റിസൾട്ടിനെ ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, അത്രയും സ്കിന്ന് സെൻസിറ്റീവ് ആയിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ 10 വയസ്സായാലും 12 വയസ്സായാലും ഒക്കെ യൂസ് ചെയ്യാം. 15+ ഏറ്റവും ബെസ്റ്റ് ക്രീം. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ക്രീം എടുക്കുന്ന സമയത്ത് എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട് ബ്രൈറ്റനിങ് സോപ്പിന്റെ നിർബന്ധം എന്താണ് ചോദിക്കുന്നത്. അതാണ് നമ്മളുടെ ബ്രൈറ്റനിങ് സോപ്പ് വരുന്നത്. ന്യൂ പാക്കേജിംഗ് ആണ് കേട്ടോ. അപ്പോൾ പഴയ പാക്കേജിംഗ് ഒക്കെ ഇപ്പൊ നമുക്ക് കൊടുത്തു കഴിഞ്ഞു, ഇത് ന്യൂ പാക്കേജിംഗ് ആണ്.
അപ്പോൾ അതെന്തിനാ ചോദിക്കുന്നത്, ക്രീം യൂസ് ചെയ്ത് വെയിലത്ത് പോകുമ്പോൾ കറുക്കുന്നോണ്ടല്ല, നമുക്ക് ഇനി വരാൻ പോകുന്നത് നല്ല ചൂട് കാലാണ്. എപ്പോഴായാലും നിങ്ങൾ പുറത്ത് പോയി ഇനി ക്രീം ഒന്നും യൂസ് ചെയ്യണില്ലെങ്കിലും നിങ്ങൾ പുറത്ത് പോയി വരുമ്പോൾ സ്കിന്ന് നല്ല ഡാർക്ക് ആവും. ആ ഡാർക്ക് ആവുന്നത് വന്ന ഉടനെ സോപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടാൻ ഫേസിൽ നിന്ന് പോയി കിട്ടും. അപ്പൊ ക്രീമിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഡബിൾ ആയിട്ട് കാണിക്കും. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ സോപ്പ് ഇതിന്റെ കൂടെ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ എല്ലാവരോടും പറയാണ്, www.marwas.in വഴി വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നവർക്ക് എൻ്റെ അടുത്ത് പേഴ്സണലി നിങ്ങൾക്കത് ഓർഡർ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്യുന്നവർക്ക് ഒന്നും കൂടെ എളുപ്പമായിരിക്കും. എൻ്റെ അടുത്ത് വന്ന് ഇതിനെത്രയാ വില, അതിനെത്രയാ വില, എന്താണ് കൊറിയർ ചാർജ്, അങ്ങോട്ട് ഇങ്ങോട്ട് ഇതൊക്കെ ചോദിക്കുന്നതിലും നിങ്ങളുടെ കംഫർട്ടബിളിന് നിങ്ങൾക്ക് അതിൽ പിക്ചർ ഉണ്ടാവും, യൂസേജ് ഉണ്ടാവും, ഇൻഗ്രീഡിയൻസ് എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാവും. നോക്കിയിട്ട് നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ല, അത് കഴിയാത്തവരാണെങ്കിൽ മാത്രം വാട്സപ്പ് ബുക്കിങ്ങിലോട്ട് വരിക. കാരണം നമുക്ക് വെബ്സൈറ്റ് ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ കസ്റ്റമർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ കസ്റ്റമർ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത പുതിയൊരു പ്രോഡക്റ്റ് നമുക്ക് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ആ പ്രോഡക്റ്റ് കാണിക്കും. ബുക്കിംഗ് വേണ്ടവർക്ക് പ്രീ ബുക്കിംഗ് ആയിട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചോദിക്കും പുതിയ പ്രോഡക്റ്റ് ഏതാന്നുള്ളത്, ഇൻഷാല്ലാ ഞാൻ പറയാം. So stay healthy, be happy, bye.